ഹായ് കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളുടെ ബീനാകൃഷ്ണനാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ കേരള സിലബസിന്റെ മാത്സിന്റെ മൂന്നാമത്തെ ചാപ്റ്ററായ ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണങ്ങൾ എന്ന് പറയുന്ന പാഠമാണ്. ഇതിന്റെ ഫസ്റ്റ് ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അഥവാ ഇനി അത് കാണാത്തവർക്ക് ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ആ ഫസ്റ്റ് ലിങ്കിന്റെ അങ്ങ് പറയാം കുഞ്ഞുങ്ങളെ. എന്താണ് ഈ ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണങ്ങൾ എന്നാൽ എന്താണ്? A closed figure bounded by three line segment is called a triangle. നോക്കൂ കുഞ്ഞുങ്ങളെ, എന്നാണ്ട് ഇത് കണ്ടോ, ഇത് ക്ലോസ്ഡ് ഫിഗർ ആണ് ആണല്ലോ. ഇവിടെ എങ്ങും തുറന്നിരിപ്പില്ലല്ലോ, ക്ലോസ്ഡ് ആണല്ലോ, ആണോ? ഈ closed figure bounded by three line segment. എന്താണ് ഈ ലൈൻ സെഗ്മെന്റ്? രണ്ട് രണ്ട് ഇവിടുന്ന് രണ്ട് ഈ പോയിന്റ് വരെ ഒന്ന്, ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റ് വരെ ഒന്ന്, ദാണ്ട് ഇവിടെ നിന്ന് ഇവിടെ വരെ, അതായത് മൂന്ന് ലൈൻ സെഗ്മെന്റ് കാണുന്നുണ്ടോ നിങ്ങളെ? മൂന്ന് ലൈൻ സെഗ്മെന്റുകൾ എന്താ ബൗണ്ടഡ് കേട്ടോ. A closed figure bounded by three line സെഗ്മെന്റിന് പറയുന്ന പേരാണ് ട്രയാങ്കിൾ ആണല്ലോ, ക്ലോസ്ഡ് ഫിഗർ ആണ്. നോക്കിക്കേ, ഇതിന് എത്ര സൈഡ് ഉണ്ടോ നോക്കിക്കേ. ഇവിടെ ഒരു സൈഡ്, ഇത് രണ്ട് സൈഡ്, ഇത് മൂന്ന് സൈഡ് എന്ന് നമ്മൾ പറയുന്നതിലും എഴുതുന്നത് എങ്ങനെയാ കുഞ്ഞുങ്ങളെ? സൈഡ് ഇത് എ ബി, അതുപോലെ തന്നെ ബി സി, അതുപോലെ തന്നെ എ സി എന്നീ, അല്ലെങ്കിൽ ഇത് തിരിച്ചു വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. അപ്പം എന്താ A B B C and C A ആണ് ഇവിടുത്തെ എന്താ സൈഡ്. ഇനി അതുപോലെ വെർട്ടെക്സ് എന്ന് വെച്ചാൽ ഈ മൂലഭാഗം കണ്ടോ, വെർട്ടെക്സ് ഒരെണ്ണേ ഉള്ളെങ്കിലാണ് നമ്മൾ വെർട്ടെക്സ് എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് വെർട്ടിസസ് ആണ്. എന്ന് വെച്ചാൽ എന്താ, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് മൂലകളുണ്ട് അല്ലെ, കോർണറുകളുണ്ട്. ഏതൊക്കെയാണ്? A B C. അപ്പോൾ അവിടുത്തെ വെർട്ടെക്സ് വെർട്ടിസസ് എന്ന് വെച്ചാൽ എ ബി സി ആണ്. ഇനി എത്ര ആംഗിളുകളുണ്ട്? Angle A, angle B and angle C. Okay ആണോ നിങ്ങളെ? അപ്പം നമ്മൾ ഇതിനെ എങ്ങനെ പറയാം? എ ബി സി എന്ന് പറയുന്ന ഒരു ആംഗിൾ ഉണ്ട് ഉണ്ടല്ലോ, ബി സി എ എന്ന് പറയുന്ന ഒരു ആംഗിൾ ഉണ്ട് ഉണ്ടോ നിങ്ങളെ? അതുപോലെ തന്നെ എന്താ ആംഗിൾ സി എ ബി എന്ന് പറയുന്ന മൂന്ന് ആംഗിളുകളും ഉണ്ട് ഉണ്ടല്ലോ. ഓക്കെ, അടുത്ത നോക്കിക്കേ, ടൈപ്പ് ഓഫ് TRIANGLES. അതായത് സൈഡിന്റെ അടിസ്ഥാനം, നമ്മളിപ്പോൾ ട്രയാങ്കിളിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇത് സൈഡിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഐസോസെലസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണം. എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസോസെലസ് ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഏതെങ്കിലും രണ്ട് വശം ഒരുപോലെ ആയിരിക്കും. നോക്കിയോ നിങ്ങൾ, ഇവിടെ ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞതാണ്. നോക്കിക്കേ, ഇത് ഒരു ട്രയാങ്കിളാണ്. ഈ ട്രയാങ്കിളിന്റെ ഏതെങ്കിലും രണ്ട് വശം ഒരുപോലെ ആയിരിക്കും. അതിനെ എന്ത് പറയുന്നത്? സമപാർശ്വ ത്രികോണം അല്ലെങ്കിൽ ഐസോസെലസ് ട്രയാങ്കിൾ. മനസ്സിലായോ? ഏതെങ്കിലും ഇത് നോക്കിക്കേ, ഏതെങ്കിലും ഇത് സെവന് സെവൻ, ഏതെങ്കിലും രണ്ട് വശങ്ങൾ ഒരുപോലെയാണെങ്കിൽ if two sides of a triangles are equal then it is called isosceles triangle ആണല്ലോ. ഇവിടെ എ ബിക്ക് ഈക്വൽ ആണ് എ സി. അതാണ് ഇത് രണ്ട് രണ്ട് സൈഡ് രണ്ട് വശങ്ങൾ ഈക്വൽ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഐസോസെലസ് ട്രയാങ്കിൾ. ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത നോക്കിക്കേ, ഈക്വലേറ്ററൽ ട്രയാങ്കിൾ. എന്താണ് ഈക്വലേറ്ററൽ? ഈക്വ ഈക്വൽ ആണ് ഈക്വലേറ്ററൽ ട്രയാങ്കിൾ. അത് കേൾക്കുമ്പോഴേ അറിയാം എന്താ, സമഭുജ ത്രികോണം എന്ന് വെച്ചാൽ എന്താണ്? If all the sides of a triangles are equal then it is called എന്താ? ഈക്വലേറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണം എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? മൂന്ന് സൈഡും ഒരുപോലെ വരുന്നത്. ഇവിടെ എത്രയാണോ അതായിരിക്കും ഇവിടെയും, ഇവിടെ എത്രയാണോ അതായിരിക്കും ഇവിടെ. ഇപ്പോൾ അഞ്ചാണെങ്കിൽ ഇവിടെയും അഞ്ച്, ഇവിടെയും അഞ്ച്. മനസ്സിലായോ? ഇവിടെ ഇപ്പോൾ മൂന്നാണെങ്കിൽ മൂന്ന് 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 എന്ന് വെച്ചാൽ മൂന്ന് സൈഡും ഒരുപോലെ വരുന്നതിനെ എന്ത് പറയുന്നത്? ഈക്വലേറ്ററൽ ട്രയാങ്കിൾ. അങ്ങനെയാണെങ്കിൽ ഇനി ഒരെണ്ണോടുണ്ടല്ലോ, എന്താ? സ്കെയിൻ ട്രയാങ്കിൾ. എന്താണ് സ്കെയിലിൻ ട്രയാങ്കിൾ? അതായത് വിഷമഭുജ ത്രികോണം കേട്ടോ. മലയാളം മീഡിയക്കാരും കേട്ടോണേ കുഞ്ഞുങ്ങളെ. If all the sides of a triangles are of different length of length അല്ലേ, then it is called scalene triangle. എന്ന് വെച്ചാൽ എന്താണ്? മൂന്ന് വശവും ഡിഫറെൻ്റ് ആയിരിക്കണം. മൂന്ന് വശവും അല്ലെ മൂന്ന് സൈഡും ഡിഫറെൻ്റ് ആയിരിക്കണം. ഒന്ന് എന്താ, ഇവിടെ അഞ്ചാണെങ്കിൽ ഇവിടെ മൂന്ന്, ഇവിടെ രണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മൂന്ന് എന്താ സൈഡുകൾ വരുന്നതിനെ എന്താ നിങ്ങളെ സ്കെയിലൻ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇത് നമ്മൾ സൈഡുകളുടെ അടിസ്ഥാനത്തിലാണ് മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആംഗിളുകളുടെ അടിസ്ഥാനത്തിലും ഇതുപോലെ തന്നെ മൂന്നെണ്ണം തിരിക്കുന്നുണ്ട്. എന്താ നിങ്ങളെ ആംഗിളുകളുടെ അടിസ്ഥാനത്തിലും നമ്മുടെ ട്രയാങ്കിളുകളെ തിരിച്ചിട്ടുണ്ട്. ഒന്ന് അക്യൂട്ട് ആംഗിൾ. അക്യൂട്ട് ആംഗിൾ എന്ന് വെച്ചാൽ എന്താണ്? തൊണ്ണൂറ് ഡിഗ്രിയിൽ കുറവുള്ളതാണ്. Ninety degree less than. A triangle which every angle is an acute angle, it is an acute angle. എന്ന് വെച്ച് നോക്കി, ഇവിടെ നോക്കി, ഇവിടെ സെവൻറ്റി ഫൈവ്, ഇവിടെ ഫോർട്ടി ഫൈവ്, ഇവിടെ അറുപത്. ഇവിടെ ഏതെങ്കിലും നയൻറ്റി ഡിഗ്രി കൂടുതലുണ്ടോ? ഇല്ല. അതുകൊണ്ട് അതിനെ എന്ത് പറയുന്നു? Acute angle. Okay, മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അടുത്ത റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് വെച്ചാൽ എന്താണ്? ഏതെങ്കിലും ഒരു വശം, ഏതെങ്കിലും ഒരു വശം നോക്കിയേ നിങ്ങളെ, right angle, a right angle A triangle in which one angle is a right angle is called right angle triangle. നോക്കിക്കേ, ഇവിടെ ഏതെങ്കിലും ഒരു വശം എന്തായിരിക്കണം? നയൻറ്റി ഡിഗ്രി ആയിരിക്കണം. അത് നമുക്ക് തിരിച്ചിങ്ങോട്ടും എന്നിട്ട് ഇങ്ങനെയും വരയ്ക്കാം കേട്ടോ, എന്നിട്ട് ഇങ്ങനെയും വരയ്ക്കാം. അപ്പോൾ എന്താണ്? ഏതെങ്കിലും ഒരു വശം എന്തായിരിക്കണം കുഞ്ഞുങ്ങളെ? നയൻറ്റി ആണെങ്കിൽ അതിനെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് പറയുന്നു. അടുത്ത ഒബ്റ്റ്യൂസ് ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറയുന്നില്ലേ, triangle in which one angle is an obtuse angle is called obtuse triangle എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഏതെങ്കിലും ഒരു സൈഡ് തൊണ്ണൂറിനേക്കാൾ കൂടുതൽ, ഞാൻ എല്ലാം മലയാളത്തിൽ പറഞ്ഞു തരുന്നുണ്ട്, നയൻറ്റി ഡിഗ്രിയേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ ഒബ്റ്റ്യൂസ് ആംഗിൾ എന്നും, നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ അതിനെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്നും, ഇനി നയൻറ്റി ഡിഗ്രിയേക്കാൾ കുറവാണെങ്കിൽ അതിനെ അക്യൂട്ട് ആംഗിൾ. നിങ്ങളെ അക്യൂട്ട് എന്ന് വെച്ചാൽ എന്താണ്? നയൻറ്റി ഡിഗ്രിയേക്കാൾ കുറവാണെങ്കിൽ അക്യൂട്ട് എന്നും, നയൻറ്റി ഡിഗ്രി ആണെങ്കിൽ റൈറ്റ് എന്നും, എന്താ നയൻറ്റി ഡിഗ്രിയേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ ഒബ്റ്റ്യൂസ് ആംഗിൾ. ഇത് ഇത്രയും റഫായിട്ട് ട്രയാങ്കിളിനെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. ഇനി നമ്മുടെ ടെസ്റ്റിനകത്തിലെ ടെസ്റ്റിനകത്തിലോട്ട് കയറുമ്പോൾ നോക്കൂ നിങ്ങളെ, ഞാൻ ഇതുപോലൊരു പടം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം നിങ്ങളൊന്ന് വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ചിത്രം നമുക്കൊന്ന് വരയ്ക്കാം. ഈ ചിത്രത്തിന് ഒരു പ്രത്യേകത നോക്കിയേ, ഈ ചിത്രം മൂന്ന് സെൻറ്റിമീറ്റർ വെച്ച് വരയ്ക്കാനാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ഈ പേപ്പറിനകത്തിൽ വരച്ച് നിങ്ങളെ കാണിക്കുമ്പോഴേ മൂന്ന് സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് എന്താ കാണാൻ വേണ്ടിയില്ല, വെറും ചെറിയ പടമാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് അതിൻ്റെ ഇരട്ടിയായ ആറ് സെൻറ്റിമീറ്റർ വെച്ചിട്ട് നിങ്ങളെ വരയ്ക്കാൻ പോവാം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ നേരെ ഇരട്ടി, നിങ്ങൾക്ക് വേണേ മൂന്ന് തന്നെ വരയ്ക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അന്നേരം ചെറിയ കുഞ്ഞു പടമായി മൂന്ന് സെൻറ്റിമീറ്റർ എടുക്കുമ്പോൾ ഞാൻ അതുകൊണ്ട് എത്രയാണ് എത്ര പറഞ്ഞാലേ ആറ് അതിൻ്റെ നേരെ ഇരട്ടിയായ ആറ് സെൻറ്റിമീറ്റർ എടുക്കുക. നിങ്ങൾ എപ്പോഴും സ്കെയിലും പെൻസിലും യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതെ, സീറോ മുതൽ തന്നെ എടുക്കണം. ഞാൻ എപ്പോഴും കുട്ടികളെ സ്കെയില് പിടിക്കാൻ സ്കെയില് എടുക്കാൻ പറയുമ്പം സീറോ എടുക്കത്തില്ല കുഞ്ഞുങ്ങളെ. മിക്ക കുട്ടികളും സീറോ മുതലല്ല എടുക്കുന്നത്. അത് എടുത്ത് ഞാൻ പറയാം. സീറോ മുതൽ സീറോ കണ്ടോ, സീറോ മുതൽ എത്ര വരെയാ? ആറ് സെൻറ്റിമീറ്ററാണ് ഞാൻ എടുക്കുന്നത്. ആദ്യം എന്താ കുഞ്ഞുങ്ങളെ? ആറ് സെൻറ്റിമീറ്റർ ആണ്. ആറെന്ന് എഴുതേണ്ട കാര്യമില്ല, നമ്മളൊരു പടം വരയ്ക്കാൻ പോവാം. ആറ് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സൈഡ്, ഇനി നിങ്ങൾക്ക് അറിയത്തില്ല, ഞാൻ ആറെന്ന് തന്നെ അങ്ങ് എഴുതിയേക്കാം, സിക്സ് സെൻറ്റിമീറ്റർ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ ഇതൊരു ക്വാഡ്രിലേറ്റർ സോറി എന്താ ഈക്വലേറ്റർ ട്രയാങ്കിൾ ആണെന്ന് പറയുന്നുണ്ട് അതിൽ. എന്ന് വെച്ചാൽ എന്താ ഈക്വലേറ്ററിൻ്റെ മലയാളം എന്താ കുഞ്ഞുങ്ങളെ? സമ എന്ന് വെച്ചാൽ സമഭുജ ത്രികോണമാണ്. മൂന്ന് സൈഡ് ഒരുപോലെ ആണെങ്കിൽ അതിനെ എന്താ പറയുന്നത്? സമഭുജ ത്രികോണമാണെന്ന് നമ്മുടെ പുസ്തകത്തിൽ അല്ലെങ്കിൽ ഈക്വലേറ്റർ ട്രയാങ്കിൾ ആണെന്ന് ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്താ, ഒരു സൈഡ് ആറാണെങ്കിൽ മറ്റേ സൈഡ് നമുക്ക് ഇനി സ്കെയിൽ എടുക്കണ്ട, കാരണം ഇത് ആറ് എടുത്തിട്ടുണ്ടല്ലോ. ഇത് കറക്റ്റായിട്ട് എടുക്കണം, കാരണം അല്ലെങ്കിൽ നമുക്ക് എല്ലാ സൈഡുകളും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് എടുക്കണം. നമ്മുടെ ഇവിടെയും ആറ്, ഇവിടെ കുത്തിയിട്ട് കറക്റ്റായിട്ട് കുത്തണേ കുഞ്ഞുങ്ങളെ, ഇവിടെയും കുത്തിയിട്ട് ആറ്, ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന സൈഡ് വരയ്ക്കുക. ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്നത് നോക്കി നമ്മുടെ സ്കെയില് വെച്ചിട്ട് തന്നെ നമുക്ക് എടുക്കാം. സ്കെയില് കറക്റ്റായിട്ട് സീറോയിലാ കുത്തിട്ട് നമ്മുടെ ആറിലോട്ട് തന്നെ വരയ്ക്കാം. ആറ്. ഇവിടെ അതുപോലെ എന്താ, ഇതെല്ലാവർക്കും ഒരു ഡൗട്ടുള്ളതാണ് കേട്ടോ. സീറോയിൽ വെച്ചിട്ട് ആറിലോട്ട് നമുക്ക് ഇച്ചിരിയേലും ഒന്ന് നീങ്ങിയാൽ നമുക്ക് ആ ഇതിന് വട്ടം ഒരു സർക്കിൾ വരയ്ക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഇച്ചിരിയെങ്കിലും നീങ്ങിയിട്ടുണ്ടെങ്കിൽ. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. ഇത്രയും മനസ്സിലായോ നിങ്ങളെ? അതായത് ആറ് സെൻറ്റിമീറ്റർ ഇവിടാണ്. പിന്നെ നമ്മൾ എന്തോ വെച്ചാൽ വരയ്ക്കേണ്ടത്? സ്കെയിലും അല്ല കോമ്പസും പെൻസിലും വെച്ച് വേണം പിന്നെയുള്ള, കാരണം നമുക്കിത് സ്കെയിൽ വെച്ചിട്ട് ആറെന്ന് വെച്ചാൽ എങ്ങോട്ട് വെക്കണമെന്ന് നമുക്കറിയത്തില്ല, എവിടെ കൊണ്ട് വെക്കും അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്താണ് ഇനി മുതൽ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം നമ്മൾ അത് വരച്ചല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനിയും നമ്മൾ എത്ര ആയിരുന്നു എടുത്തത്? ആറല്ലേ? അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യണമെന്ന് നോക്കിക്കേ, മൂന്നായിട്ടങ്ങ് ഡിവൈഡ് ചെയ്യണം. മൂന്നായിട്ടാണേ. അപ്പം നമ്മൾ എത്ര? രണ്ട്, നിങ്ങൾ ഓർത്തോണേ, നാല് ആറ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? രണ്ട്, കാരണം ഞാൻ ആറല്ലേ എടുത്തത്. അപ്പം രണ്ട് നാല് ആറ് എന്നുള്ള രീതിയിൽ നമുക്കിവിടെ നേരെ എടുക്കാം. സീറോ മുതലാണേ, സീറോ മുതൽ നിങ്ങളും നിങ്ങളുടെ ബുക്കിൽ അങ്ങനെ വരച്ചാൽ മതി കേട്ടോ. അപ്പം ഇച്ചിരി വലിയ നല്ലൊരു പടം നമുക്ക് കിട്ടും. രണ്ട് നാല് ആറ്. സമയം ഒരുപാട് പോകുന്നുണ്ടോ? രണ്ട് നാല് ആറ്. ഇപ്പം മനസ്സിലായോ? ഇനി നമ്മുടെ സ്കെയില് നമ്മുടെ ആ രണ്ടിലും നാലിലുമായിട്ട് നമ്മുടെ സ്കെയില് ദാണ്ട് ഇങ്ങനെ വെക്കുക. അതൊക്കെ തെറ്റല്ലേ കുഞ്ഞുങ്ങളെ? രണ്ടിലും നാലിലുമായിട്ട് തന്നെ വെക്കുക. എന്നിട്ട് സീറോയിൽ നിന്നും താപ്പോട്ട് ആറിലോട്ട് വരെ, ആറ് വരെ കേട്ടോ, സീറോ മുതൽ ആറ് വരെ. ഇവിടെയും അതുപോലെ വെക്കുക. രണ്ടിലും നാലിലും വേണം വെക്കാൻ. രണ്ടിലും നാലിലും ഒരിച്ചിരി നീങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് അവസാനം അതിൻ്റെ അറിയും.
രണ്ടും നാല്. ഈ കുത്തിട്ടെടുത്ത് തന്നെ വേണം കേട്ടോ, നിങ്ങളിടുമ്പോൾ ശ്രദ്ധിച്ച് നോക്കി വേണം കേട്ടോ, ആ കുത്തിട്ടെടുത്ത് തന്നെ വേണം വരയ്ക്കാൻ. രണ്ട് നാല് ആറ്. ഇനി നോക്കിക്കേ, ദാണ്ട് ഇവിടെ നോക്കിക്കേ, സീറോ ടു സിക്സ് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? സീറോ ടു സിക്സ് കാണാമല്ലോ. സീറോ മുതൽ കാണുന്നുണ്ടോ സിക്സ്. ഇപ്പോൾ കണ്ടോ, മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ ഇത്? ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ദാണ്ടെ ഈ ഈ നമ്മൾ ആദ്യം ഒരു ആർക്ക് വരച്ചില്ലേ, അത് വേണേ മായ്ച്ച് കളയാം, അതങ്ങ് മായ്ച്ച് കളയാം. പിന്നെ എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഇനി ഇതിൻ്റെ സെൻറ്റർ എങ്ങനെ കണ്ടുപിടിക്കുമെന്നാ. സെൻറ്റർ കാണാനും എളുപ്പമാവും. നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഇതിനെ നമുക്ക് തന്നിരിക്കുന്ന അകത്തെ ഈ ഡോട്ടുകൾ തങ്ങളിൽ നൈസായിട്ടൊന്ന് കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്ന് വരച്ചാൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ സെൻറ്റർ കിട്ടും. എങ്ങോട്ട് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഇന്നിടത്തോട്ടാണ് ഇത് ഇങ്ങോട്ട് വരയ്ക്കാം. പിന്നെന്താ, ഇതിനെ നമുക്ക് നേരെ ഏതാണ്ട് ഇങ്ങോട്ട് വരയ്ക്കാം. കാരണം ഇതിൻ്റെ സെൻറ്റർ എവിടാന്ന് കണ്ടുപിടിക്കാൻ. മനസ്സിലായോ? കണ്ടോ? അപ്പം സെൻറ്റർ കിട്ടിയില്ലേ? ഇനി ആ സെൻറ്ററിൽ വെച്ചിട്ട്, സെൻറ്ററിലോട്ട് കോമ്പസ് വെച്ചിട്ട് കണ്ടേ ഇതിൻ്റെ ഈ നമ്മളിവിടെ വരച്ചില്ലേ ഈ ട്രയാങ്കിളിൻ്റെ എല്ലാം എൻഡ് കണ്ടോ, ഈ എൻഡിലോട്ട് കറക്റ്റായിട്ട് നോക്കണേ. കോമ്പസ് അനങ്ങരുത് കേട്ടോ, കോമ്പസ് അനങ്ങാതെ. യെസ്, കിട്ടി. മനസ്സിലായോ ഞങ്ങളെ? ഇതാണ് സംഭവം. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മുടെ ജോലി എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഈ ടെസ്റ്റിലെ പടമോ ഞങ്ങളെ ഈ വരയ്ക്കുന്നത്? കണ്ടേ, ഈ പടമാണ് നമ്മളിപ്പോൾ വരച്ചത്. ഇനി ഇതിനെ എന്ത് ചെയ്യുന്നറിയോ, കളറ് കൊടുക്കാനാണ് പറയുന്നത്. എന്താണ്? കളറ് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്തിലെ ഇപ്പം നമ്മൾ സെൻറ്റർ കാണാൻ വേണ്ടി വരച്ചില്ലേ, ആ വരച്ചതെല്ലാം എന്ത് ചെയ്യാം, നമുക്ക് മായ്ച്ച് കളയാം. മായ്ച്ച് കളഞ്ഞിട്ട് അതിന് നമ്മൾ എന്ത് ചെയ്യണം, ദാണ്ടെ കളറ് കൊടുക്കണം. കണ്ടോ, കാണുന്നുണ്ടോ ഞങ്ങളെ? ദാണ്ടെ ഈ പടമാണ് നമ്മുടെ ഈ ടെസ്റ്റിൽ ഈ കൊടുത്തിരിക്കുന്നത്. കാണാമോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? നിങ്ങൾ ക്രയോൺ ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ, അല്ലെങ്കിൽ സ്കെച്ച് ഉണ്ടോ? ഇത് നിങ്ങൾ വരച്ച് കണ്ടോ നിങ്ങളെ, ഞാനിത് വരച്ച് വെച്ചതാണ് നിങ്ങളെ കാണിക്കാൻ. കണ്ടോ, ഇത് കാണുന്നുണ്ടോ? നമ്മളിപ്പോൾ വരച്ച പടത്തിന് എന്ത് ചെയ്യുക, നല്ലപോലെ ഏതാണ്ട് ഇത് ഇതൊരു പാർട്ടായിട്ട്, പിന്നെ ഇത് രണ്ടാമത്തെ കളറ്, ഇത് ഈ കളറ് തന്നെ ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഈ പടം കാണുമ്പോൾ മനസ്സിലാവും കളർ എവിടൊക്കെയാണ് വരുന്നതെന്ന്. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് പടം. നമ്മുടെ ടെസ്റ്റിൽ തന്നേക്കുന്ന ആ ഫസ്റ്റ് പടമാണ്, ഇതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇനിയും അടുത്ത നോക്കിക്കേ, ഇത് നിങ്ങൾ ഓക്കെ ആണോ നിങ്ങളെ? ഇത് വരച്ച് തന്നെ പഠിക്കണം കേട്ടോ. നിങ്ങൾ മൂന്ന് സെൻറ്റിമീറ്ററാണ് എടുക്കുന്നതെങ്കിലും നിങ്ങളെന്താ ആ കുത്ത്, ഇപ്പം ഇത് മൂന്നായി എടുക്കുന്നെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. കേട്ടോ, മനസ്സിലായോ? ഇത് ആറ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു പടം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ടെസ്റ്റിലെ ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ, രണ്ടാമത്തത്. ദാണ്ടെ രണ്ടാമത്തെ നിങ്ങളൊരു സർക്കിളാണ്. സർക്കിൾ വരച്ചിട്ട് ദാണ്ട് ഈ പടം എങ്ങനെ വരയ്ക്കുമെന്നോ അതും ഞാനിവിടെ കാണിക്കുന്നുണ്ട്.
ഓക്കെ കുഞ്ഞുങ്ങളെ, ആദ്യം മൂന്ന് സെൻറ്റിമീറ്റർ ടെസ്റ്റിലെ ഓരോ പടങ്ങളും വരയ്ക്കുവാണ്. മൂന്ന് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സർക്കിള് വരയ്ക്കുക. മൂന്ന് സെൻറ്റിമീറ്റർ ആട്ടോ. മൂന്ന് സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു വര വരയ്ക്കുക. ഇത് തെറ്റല്ലേ? ത്രീ സെൻറ്റിമീറ്റർ നീളത്തിൽ സീറോയിലാണ്, സീറോ മുതൽ ത്രീ വരെ ഒരു പിന്നെ എന്താ വര വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ സീറോയിൽ തൊട്ടിട്ട് കണ്ടേ കണ്ടോ, ആ സീറോയിൽ തൊട്ടിട്ട് അത് അതിൻ്റെ ഫുൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കണ്ടേ, ഒരു സർക്കിൾ വരയ്ക്കുക. ഫസ്റ്റ് നിങ്ങളുടെ പടം അതാണ്. ഇനി നമ്മൾ എന്താ കുഞ്ഞുങ്ങളെ ഇതിന് പറയുന്നത്? ഇതിന് പറയുന്നത് സെൻറ്റർ എന്നാണ്. അതിന് സംശയമില്ലല്ലോ, ഇത് സെൻറ്ററാണ്. എന്താ പെൻസിൽ വെച്ച് എഴുതിയെന്ന് വിചാരിച്ചിട്ടുണ്ട്. C N T R E സെൻറ്ററാണ്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താ കുഞ്ഞുങ്ങളെ? ഈ സെൻറ്ററിൽ നിന്നും നമ്മൾ എങ്ങോട്ട് വരച്ചാലും അതിനെന്താ റേഡിയസ് ആണ്. എന്താണ്? റേഡിയസ് ആണ്. അതൊക്കെ അറിയാമല്ലോ. ഇനി ഇതേ ഇത് തന്നെ ഒരു ചിത്രം കാണുന്നുണ്ട് അവിടെ. ഈ സെൻറ്ററിൽ തൊട്ട് നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വരയ്ക്കാവുന്നത് അത് പറയുന്നുണ്ട് ഉണ്ടല്ലോ. ഇനി നിങ്ങളുടെ ചിത്രത്തിൽ കാണപ്പെടുന്ന നമ്മുടെ ഈ പടം ഉണ്ടല്ലോ, ഇത് ഇതെങ്ങനെ വരയ്ക്കുമെന്ന് നോക്കാം. നമ്മളിവിടെ ഒരെണ്ണം വരച്ചല്ലോ, ഒരെണ്ണം വരച്ചു. അതെത്രയായിരുന്നു കുഞ്ഞുങ്ങളെ? ഇവിടെ തൊട്ടിട്ടല്ലേ നമ്മളിങ്ങനെ വരച്ചത് ആണല്ലോ. ഇനിയും കോമ്പസ് തിരിച്ചൊന്ന് പിടിച്ചേ. കോമ്പസ് ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ വരച്ചത്. കോമ്പസ് അതുപോലെ നേരെ തിരിച്ച് ദാണ്ട് ഇവിടെ വെച്ചിട്ട് വരയ്ക്കാം. എന്താണ് മനസ്സിലാകുന്നുണ്ടോ? നേരെ തിരിച്ച് ഇവിടെ വെച്ചിട്ട് വരയ്ക്കാം. ഇപ്പൊ പിടികിട്ടിയോ? മനസ്സിലായോ? ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നാവും നിങ്ങളെ പറയുന്നത്? ദാണ്ടെ ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? ഇനി ഇവിടുന്ന് നമ്മൾ എവിടോട്ട് ദാണ്ടെ ഈ പോയിന്റിൽ നിന്നും ദാണ്ട് ഇങ്ങോട്ട് വരച്ചാലും കേട്ടോ, എന്താ ദാ ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചാലും അതല്ലെങ്കിൽ ഇവിടെ നിന്നും ഇങ്ങോട്ട് എങ്ങോട്ട് വരച്ചാലും എത്ര തന്നെ ആയിരിക്കും എന്നാ പറയുന്നത്? മൂന്ന് സെൻറ്റിമീറ്റർ. എത്ര? മൂന്ന് കാണുന്നുണ്ടോ നിങ്ങളെ? ത്രീ സെൻറ്റിമീറ്റർ ആണ്. കണ്ടോ, ഇവിടെ ഇങ്ങോട്ട്, അതുപോലെ തന്നെ ദാണ്ടെ ഇവിടുന്ന് ഇങ്ങോട്ട്. മനസ്സിലായോ? ഇതിനകത്ത് നമുക്കൊരു ട്രയാങ്കിൾ വരയ്ക്കാനാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഈ ഒരേപോലെ മൂന്ന് ഈക്വലേറ്ററൽ ട്രയാങ്കിൾ ആവുമെന്ന്. എന്താണ് ഈക്വലേറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണം ആകുമെന്ന്. ഇപ്പൊ പിടികിട്ടിയോ നിങ്ങളെ? ഇനി ഇവിടുന്ന് നമ്മൾ ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് സ്കെയിൽ വെച്ച് എങ്ങോട്ട് വേണമെങ്കിലും അളന്ന് നോക്കാം. ഈ പോയിന്റിൽ നിന്നും എങ്ങോട്ട് അളന്ന് നോക്കിയാലും എത്രയായിരിക്കും നിങ്ങളെ? എത്രയാ? മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് കണ്ട ഇതിൻ്റെ കണ്ടേ നിങ്ങളുടെ ടെസ്റ്റിൽ കണ്ട് ഇങ്ങനെ സത്യത്തിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടേ ഇവിടെ ഒരു ഡോട്ടൊക്കെ കൊടുത്ത് കണ്ടാ ഇങ്ങനെ ഡോട്ടൊക്കെ കൊടുത്ത് ഇവിടുന്ന് അങ്ങോട്ടും എന്താണ് ആ തിരിച്ച് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഡോട്ടൊക്കെ കൊടുത്ത് കണ്ടോ, ഇതാ നമ്മുടെ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡോട്ടൊക്കെ കണ്ടോ? കാരണം ഇവിടുന്ന് മൂന്ന് സെൻറ്റിമീറ്റർ ആണെന്ന് അവർ കാണിച്ചതാണ്. ഇപ്പം മനസ്സിലായോ ഞങ്ങളെ? ഈ പിക്ചർ ഓക്കെ ആണോ? ആണല്ലോ. നമുക്ക് അടുത്തതിലോട്ട് കയറാം. ഇത് ഈ പിക്ചറാണ് ഇപ്പോൾ വരച്ചത്. കാരണം എന്താണ്, ഇത് ആദ്യം വരച്ച വട്ടത്തിനായാൽ വരയുടെ ഇടത്തെ അറ്റത്തുനിന്ന് മൂന്ന് സെൻറ്റിമീറ്റർ അകലെയാണ് രണ്ടാമത്തെ വട്ടത്തിനായാൽ. ഇങ്ങനെ വട്ടം വട്ടം എന്നൊക്കെ പറയുന്നതിൽ ഞാൻ ഈ വരച്ച സംഭവം കേട്ടോ. നമ്മൾ ഒരുപാട് വായിച്ച് വെറുതെ വട്ടം വട്ടം നിറങ്ങി കളിക്കണ്ട. അടുത്ത നോക്കൂ ഞങ്ങളെ, ഇപ്പം നമ്മൾ വരച്ച ആട്ടാ ഈ എന്താ ഏട്ടാ ഈ സാധനമാണ് ഞാൻ ആറ് സെൻറ്റിമീറ്റർ ഉള്ള നമ്മുടെ ഫസ്റ്റ് പടം കേട്ടോ. ഞാനിത് ഇതവരെ മൂന്ന് സെൻറ്റിമീറ്ററിലാണ് എടുത്തിരിക്കുന്നത്. ഞാനത് നിങ്ങളെ കാണിക്കാനായിട്ട് അതിൻ്റെ ഇരട്ടി ആറ് വെച്ചാണ് വരച്ചിരിക്കുന്നത് കേട്ടോ. കേട്ടോ, ഈ പിക്ചറൊക്കെ നിങ്ങൾ നിങ്ങൾ വരച്ച് കളർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ടീച്ചർമാർ വരച്ചല്ല, കുട്ടികൾ വരച്ച് ഇതിന് കളർ തണ്ട് ഇതുപോലെ കളറ് കൊടുത്ത് വരയ്ക്കാൻ കേട്ടോ. എങ്ങനെയുണ്ട് കളർ അടിച്ചൊക്കെ കൊള്ളാമോ കുഞ്ഞുങ്ങളെ? അപ്പം അതുപോലെ നിങ്ങൾ എന്താ ആ അതാണ്ട് ഇതുപോലെ വരച്ച്, ഞാൻ പറഞ്ഞത് ആദ്യം ഈ വരയ്ക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞത് മനസ്സിലായോ നിങ്ങളെ? എങ്ങനെയായിരുന്നു? ആദ്യമേ എന്ത് ചെയ്യുക, ആദ്യമേ നമ്മൾ എത്ര ആണോ എടുക്കുന്നത്, ആറ് ആറല്ലേ ഇവിടെ എടുത്തത്, ആ ആറ് സെൻറ്റിമീറ്റർ എടുക്കുക. എന്നിട്ട് കോമ്പസും പെൻസിലും ഉപയോഗിച്ച് ആർക്ക് രണ്ട് വശത്തുനിന്ന് ഇവിടുന്നും ആറ് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട്, ഇവിടുന്നും ആറ് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട്, സംശയമില്ലല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ നേരെ ആ ആ ആറ് സെൻറ്റിമീറ്ററിന് രണ്ട്, ഞാനിവിടെ ആറെടുത്തുകൊണ്ട് രണ്ട് നാല് വെച്ചിട്ട് വരച്ചേക്കുക കണ്ടോ, രണ്ട് നാല്. ഇവിടെ അതുപോലെ എന്ത് ചെയ്യുക, തിരിച്ചും അതുപോലെ ആറായതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഇവിടെ രണ്ട് നാല്. നിങ്ങളും അങ്ങനെ തന്നെ വരച്ച് പഠിച്ചു കേട്ടോ, അപ്പം തെറ്റത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനെ വരയ്ക്കുക. സെൻറ്റർ കാണാൻ വേണ്ടി നടുക്കലത്തെ പോയിന്റുകൾ തങ്ങളിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, സെൻറ്റർ കിട്ടും. ആ സെൻറ്ററിൽ തൊട്ട് സർക്കിൾ വരയ്ക്കുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ എല്ലാം എന്ത് ചെയ്യുക, കളർ കൊടുക്കണം കേട്ടോ. കളർ കൊടുക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കളർ കൊടുത്ത് ടീച്ചറിനെ കൊണ്ട് കാണിക്കണം കേട്ടോ സ്കൂളിലെ. അപ്പോൾ ടീച്ചറൊക്കെ ഒരിക്കൽ ആ എൻ്റെ കൊച്ച് ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ വരച്ചതല്ലേ കേട്ടോ, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണേ കേട്ടോ. പിന്നെ ഇനി നമ്മൾ എന്തത്തിനെ കുറിച്ചാണ്, അപ്പോൾ ആ അത് കഴിഞ്ഞു. അടുത്തതാണ്ട് ഈ പിക്ചർ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കൂ കുഞ്ഞുങ്ങളെ, അതും അവർ പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്ററാണ്. നമ്മൾ മൂന്നെന്നുള്ള എപ്പോഴും ആറ് വരയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ നിങ്ങൾ വലുതായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ കുഞ്ഞു പടമായിരിക്കുമല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ എപ്പോഴും ആറ് സെൻറ്റിമീറ്റർ പിടിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, അതും നമുക്ക് ആറ് സെൻറ്റിമീറ്റർ നീളത്തിലൊരു വര വരയ്ക്കുക. സീറോ ആണേ, സീറോ ടു സിക്സ് കണ്ടോ. എന്നിട്ട് അതിൻ്റെ മിഡ് വാല്യൂ എന്ന് വെച്ചാൽ അതിൻ്റെ നടുക്കലത്തെ മധ്യബിന്ദു എന്നൊക്കെ പറയുന്ന പോലെ നട നടുക്ക് എന്ന് വെച്ചാൽ ഒന്നിനും ആറിൻ്റെയും പകുതി എത്ര ആവുന്നേ, മൂന്നാണ് ആണല്ലോ. കോമ്പസ് എടുത്തിട്ട് കോമ്പസും പെൻസിലും എടുക്കുക. നടേ ഇത് സീറോ ടു ത്രീ ഇതുണ്ടെന്ന് നമുക്കറിയാം, ഇനി സ്കെയിലിൽ എടുക്കണ്ടല്ലോ. അതെടുത്തിട്ട് നടേ ഈ ത്രീയിൽ വെച്ചിട്ട് ഇങ്ങോട്ടൊരാർക്ക് കൊടുക്കുക, സി ഇവിടെ ഇതിൽ വെച്ചിട്ട് ഇങ്ങോട്ടൊരാർക്ക് കൊടുക്കുക. മനസ്സിലായോ? ഇനി അതുപോലെ ഇവിടെ വെച്ചിട്ടും ഇങ്ങോട്ടൊരാർക്ക് കൊടുക്കുക. ഇവിടെ വെച്ചിട്ട് ഇത് നമ്മുടെ എന്താ പെൻസിലും സ്കെയിലും എന്താ അനങ്ങരുത് കേട്ടോ. അനങ്ങി കഴിയുമ്പോൾ മെഷർ മാറും. അപ്പോൾ എവിടാണോ ഇത് കൂട്ടിമുട്ടിയത് നോക്കിക്കേ, മൂന്നല്ലേ? അങ്ങനെ ഈ മൂന്ന് വന്നേന്ന് മനസ്സിലായോ നിങ്ങളെ? ഞാൻ ആറാണ് എടുത്തത്, അതിൻ്റെ പകുതി മൂന്ന് വന്നു കേട്ടോ. എല്ലാം എന്തിനാ ഈ ആറെടുക്കുന്നതെന്നല്ലയോ? ഇനി ഫോണിൽ കൂടെ നിങ്ങൾക്ക് കാണണ്ടായോ നിങ്ങളെ? മറ്റേതൊരു കുഞ്ഞു പടമാണ്, നിങ്ങൾക്കത് എങ്ങനെയാ കിട്ടിയെന്ന് മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ്. കണ്ടോ, ഇത് മൂന്ന്. ഇനി അതുപോലെ തന്നെ അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. കണ്ടേ, മൂന്ന് ഇരുന്ന് പറിക്കുന്നല്ലോ. കണ്ടേ, ഇവിടുന്ന് ഇങ്ങോട്ട്, പിന്നെന്താ നിങ്ങളെ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട്. മനസ്സിലായോ ഫസ്റ്റ് പാർട്ട്? ഇനി നമ്മുടെ ജോലി എന്താണെന്നറിയോ? ആറായിരുന്നു നമ്മളോട് ചോദിച്ചത്, ആയിരുന്നല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇവിടെ മൂന്നിനെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ നിങ്ങളെ? ഇച്ചിരൂടെ നിങ്ങൾ നീട്ടി അങ്ങ് വരച്ചാൽ മതി. ഇതാണ്ടേ ആറായി. മനസ്സിലായോ? ആറായി. ഇവിടെ അതുപോലെ എന്താണ് നമ്മളോട് ആറാണ് ചോദിച്ചത് അല്ലേ? അപ്പം നമ്മളെന്താ ഇവിടെ ഇങ്ങോട്ടും ഇതെങ്ങനെയൊക്കെ നമ്മളെ ട്രയാങ്കിൾ വരയ്ക്കാൻ പഠിപ്പിക്കുമോ അതിന് അതാ കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ നോക്കിക്കേ, ഇവിടെ എത്ര ആയി നിങ്ങളെ നോക്കണേ, ഇവിടെ എത്ര ആയി? ആ മൂന്നായി. ഇപ്പം പിടികിട്ടിയോ? പടം മനസ്സിലായോ? ഇതിനി എന്ത് ചെയ്യുക, കളർ ചെയ്യണം കേട്ടോ. ക്രയോൺ അപ്പുറത്താണ്, എന്ത് ചെയ്യടാ ക്രയോൺ? അതെ, ഇവിടെ ഇതിനും കളർ കൊടുക്കുക, ഇതിനും കളർ കൊടുക്കുക, അതെ ഇതിനും കളർ കൊടുക്കുക. മനസ്സിലായോ? ഇനി ഈ പടം തന്നെ നേരെ തിരിച്ചും വരയ്ക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി അതിനും സമയം കളയണോ നിങ്ങളെ? അത് നേരെ തിരിച്ചും വരയ്ക്കുക എന്നുള്ളതാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം പിടികിട്ടിയ സംഭവം ദാണ്ട് ഇതാണ് ഞാൻ വരച്ചത്. ഇത് നേരെ ദാണ്ട തല തിരിച്ച് വെച്ച് വരയ്ക്കുക. തല തിരിച്ച് വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷ് ഈ നമ്മൾ എത്ര ഈ എടുത്ത മൂന്നില്ലേ അത് ഇപ്പുറത്ത് വരച്ചിട്ട് ഇതിനെ മേളി വരയ്ക്കുക എന്നുള്ളതാണ് ഈ പറയുന്നത് കേട്ടോ. അതിന് ഞാൻ വരച്ചത്രയും സമയം കളയുന്നില്ല. വരയും കണക്കും എന്നതിലോട്ട് നമുക്ക് കയറാം. അതായത് ഇക്വലേറ്റർ ട്രയാങ്കിൾ, വര വരങ്ങ എന്താ വരങ് വശങ്ങൾക്കെല്ലാം ഒരേ നീളമുള്ള ത്രികോണങ്ങൾ വരച്ചല്ലോ. വശങ്ങൾക്കെല്ലാം ഒരേ നീളമാണല്ലേ? മൂന്ന് സൈഡും ഒരുപോലെയായ ഇക്വലേറ്റർ ട്രയാങ്കിളാണ് നമ്മളിപ്പോൾ വരച്ചത്. അതായത് സമഭുജ ത്രികോണങ്ങളാണ് നമ്മൾ വരച്ചത്. വശങ്ങൾക്ക് ഒരേ നീളമല്ലാത്ത ത്രികോണങ്ങളും ഇതേ രീതിയിൽ നമുക്ക് വരച്ചുകൂടെ? അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാ. ഇനി നമുക്ക് വരയ്ക്കാമല്ലോ. നോക്കിയോ നിങ്ങളെ, മൂന്ന് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്റർ. എത്രയൊക്കെയാ? മൂന്ന് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്ററുമുള്ള വരയ്ക്കാൻ. എങ്ങനെ വരയ്ക്കും? മൂന്ന് മൂന്ന് രീതിയിലല്ലേ കുഞ്ഞുങ്ങളെ? ഇതിനെ നമുക്ക് മൂന്ന് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. എങ്ങനെ? നമുക്ക് ആദ്യമേ മൂന്ന് വരയ്ക്കാം. നോക്കിയേ, സീറോ ടു ത്രീ. ഓർത്തോണേ, ഞാൻ ഇച്ചിരി സ്പീഡിൽ പറയുന്നുണ്ട്. ഇതെന്താ? സീറോ മുതൽ ത്രീ, അതായത് മൂന്ന് സെൻറ്റിമീറ്റർ. അടുത്ത എത്ര കുഞ്ഞുങ്ങളെ? നാല് സെൻറ്റിമീറ്റർ. കോമ്പസിലാണ്. നമ്മുടെ കോമ്പസിൽ നാലെന്ന് വെച്ചാൽ സീറോ തൊട്ട് വേണേ, സീറോ തൊട്ട് നാല് സെൻറ്റിമീറ്റർ, അതായത് ഈ സീറോയിൽ വെച്ചിട്ട് നാല് സെൻറ്റിമീറ്റർ. പിന്നോ സീറോയിൽ വെച്ചിട്ട് ആറ് സെൻറ്റിമീറ്റർ. ആറ് മെഷർ ഒരിക്കലും മാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പം അണ്ടേ ആറ് സെൻറ്റിമീറ്റർ ദാണ്ട് ഇവിടെ ഇങ്ങനെ വരും. അപ്പം ഇതെന്താ? ഇതിൻ്റെ അളവ് ഇച്ചിരി കൂടെ കൂട്ടണം അല്ലേ? ഇതിൻ്റെ അളവ് ഇച്ചിരി കൂടെ കൂട്ടി കണ്ടോ? ഇനി ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന സ്ഥലം മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഇതെത്ര എന്ന് പറഞ്ഞേ നാലാണ്. നോക്കി, നമ്മുടെ സ്കെയിലിൽ എടുക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും ഇതിങ്ങോട്ട് നാലാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര നമ്മൾ എടുത്തത് നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ? ആറ് സെൻറ്റിമീറ്റർ ആണ്. ഇതൊരു ഈ സെൻറ്റിമീ ഈ മൂന്ന് സെൻറ്റിമീറ്റർ നാല് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ചതുരം വരയ്ക്കോ സോറി ട്രയാങ്കിൾ വരയ്ക്കാം. എപ്പോഴും ഞാൻ ചതുരം പറയുമല്ലോ, ട്രയാങ്കിൾ വരയ്ക്കാമെന്നാണ് കേട്ടോ. ത്രീ സെൻറ്റിമീറ്റർ, ഇവിടെ എത്ര നിങ്ങളെ? ഫോർ സെൻറ്റിമീറ്റർ, ഇവിടെ സിക്സ് സെൻറ്റിമീറ്റർ. മനസ്സിലായോ? നമ്മളിവിടെ ബേസ് എത്ര കൊടുത്തിരിക്കുന്നത്? ത്രീ സെൻറ്റിമീറ്റർ, അടിഭാഗം മൂന്നാണ് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് തിരിച്ചെത്ര ബേസ് നമുക്കൊരു നാല് കൊടുത്താലോ? മൂന്ന് നാല് ആറല്ലേ? അപ്പം നമുക്ക് ബേസ് എത്ര? നാല് കൊടുക്കാം. ബേസ് നാല്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? നാല് ബേസ് നാല് സെൻറ്റിമീറ്റർ. പിന്നോ മൂന്ന് സെൻറ്റിമീറ്റർ എന്താ? നമുക്ക് ഒരു ഏതെങ്കിലും ഏതെങ്കിലും ഒരു വശം കൊടുക്കാം. മൂന്ന് സെൻറ്റിമീറ്റർ, മൂന്ന് നമുക്ക് ഈ വശം കൊടുക്കാം. കോമ്പസേ മൂന്ന് സെൻറ്റിമീറ്റർ. ഓക്കെ, അടുത്ത എത്ര? ഈ വരയ്ക്കാനുള്ള ആറ് സെൻറ്റിമീറ്റർ. ആറ് ആറ്. അപ്പോൾ ഇത് ഇച്ചിരി കൂടെ, എപ്പോഴും ഇത് ഇച്ചിരി ഉള്ളില്ലേ. ഇതെത്ര നിങ്ങളെ? മൂന്നാണ് കേട്ടോ, മൂന്നാന്നേ. നിങ്ങളത് കറക്റ്റായിട്ട് മൂന്ന് തന്നെ എടുക്കണം കേട്ടോ, മൂന്ന്. അപ്പം നോക്കി ഇതെങ്ങോട്ടൊക്കെ വരുമെന്ന്. ഇത് ആറാണ്, ആറ് തന്നെ ഉണ്ടോ നോക്കണേ, ഉണ്ടല്ലോ. അപ്പം ഈ വശം ആറാണ്, മനസ്സിലാവുന്നുണ്ടോ? ആറാണ്. ഇതെത്ര? കറക്റ്റായിട്ട് വരയ്ക്കണം കേട്ടോ, ഇല്ലേ നമുക്കിത് കിട്ടത്തില്ല. മൂന്നാണ്. എന്താ നിങ്ങളെ ഇപ്പം ഇതിൻ്റെ മൂന്ന് സെൻറ്റിമീറ്റർ ആയിരുന്നു ബേസ് എടുത്തത് അല്ലേ? ഇത് നോക്കിക്കേ, ഇത് ഫോറും ഇത് സിക്സുമാണ്. ഇനി ഫോർ ഞാൻ താഴെ വരച്ചു, ബേസ് വരച്ചു, ഇവിടെ സിക്സ് സെൻറ്റിമീറ്റർ വരച്ചു, ഇവിടെ എത്ര? ഫോർ സെൻറ്റി യോ ത്രീ സെൻറ്റിമീറ്റർ വരച്ചു. ഇനി ഞാൻ എന്താ സിക്സിനെ താഴെ വരയ്ക്കാൻ പോവാം. സിക്സ്, ഇപ്പം മൂന്ന് നാല്, അടുത്ത എത്ര നിങ്ങളെ? സിക്സിനെ താഴെ വരയ്ക്കാൻ പോവാം.
സിക്സിനെ താഴെ വരച്ചു. അപ്പോൾ ബാക്കിയുള്ളതോ? ബാക്കി എത്രയൊക്കെയാണ് നിങ്ങളെ? നമ്മൾ ആറെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നാലും മൂന്നും ഉണ്ട്. മൂന്ന് മൂന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ, ഇപ്പുറമോ അപ്പുറമോ വരയ്ക്കാം. മൂന്ന് വരച്ചു. പിന്നെ എത്ര? നാല് നാല്. അപ്പോൾ അത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന സ്ഥലം നോക്കണേ. എവിടാണോ രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്നത് അവിടാണ് വരയ്ക്കേണ്ടത്. ഇതെങ്ങോട്ട് എത്ര വരച്ചത്? ഇത് നാലാണ്. ഇതോ നിങ്ങൾ ഈ സ്കെയിലും കൂടെ നോക്കണം കേട്ടോ, സ്കെയില് കറക്റ്റായിട്ട് പിടിക്കണേ. മൂന്ന്. ഇപ്പം മനസ്സിലായോ നിങ്ങളെ? ഇപ്പം ഏതൊക്കെയായി? ഇവിടെ ആറായിരുന്നു, ഇവിടെ നാലായിരുന്നു, ഇവിടെ മൂന്നായിരുന്നു. ഇപ്പം പിടികിട്ടിയോ? നമുക്ക് മൂന്ന് എന്താ മൂന്ന് എന്താ സെൻറ്റിമീറ്റർ തന്നു കഴിഞ്ഞാൽ, അതായത് മൂന്ന് സൈഡ് തന്നു കഴിഞ്ഞാൽ ഒരു ത്രികോണങ്ങൾ എങ്ങനെ വരയ്ക്കാം? നമുക്കിത് മൂന്ന് രീതിയിലും വരയ്ക്കാം. ഈ മൂന്നെണ്ണവും കറക്റ്റാണ് കേട്ടോ. ഈ മൂന്ന് ആ എണ്ണവും കറക്റ്റാണ്. കാരണം ഏതെങ്കിലും ഒരു സൈഡ് മൂന്ന് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്റർ. ഇത് നോക്കിക്കേ, ഈ പടത്തിലെല്ലാം ഇത് വന്നിട്ടില്ലയോ? ഉണ്ടാവും നിങ്ങളെ. ഇതിൻ്റെ മെഷർ നമുക്ക് എത്ര ഇതിനകത്ത് തന്നിട്ടുണ്ട്, എത്ര തന്നാലും നമുക്ക് വരച്ചുകൂടായോ? ഏ ഇനി അടുത്ത് നോക്കി, ഏതാണ്ട് ഒരു ബോ ഒരുമിച്ച് വര എന്താ വരച്ചാൽ ഇത് വേഗം കാണാവുന്ന പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് വരയ്ക്കാം, വരച്ചുകൂടായോ? നോക്കിക്കേ, നമുക്ക് ഇതൂടെ വരച്ചിട്ട് സമയം പോകും. നമുക്ക് ഇതൂടെ വരയ്ക്കാം. നോക്കിക്കേ, മൂന്ന് സെൻറ്റിമീറ്റർ ബേസ് കൊടുക്കുക. മൂന്നാണ്, മൂന്ന് സെൻറ്റിമീറ്റർ ബേസ്. പിന്നെ ആറും നാലുമാണ് പറഞ്ഞിരിക്കുന്നത്. ആറും നാലും, സീറോ തൊട്ടിട്ട് ആറ് സെൻറ്റിമീറ്റർ, സീറോ ടു സിക്സ്. അത് നമുക്ക് ഏതാ വേണ്ടി ഇവിടെ വെക്കാം. സീറോയിൽ തൊട്ടിട്ട് സിക്സ്, ഇച്ചിരി വലുതങ്ങിരിക്കട്ടെ കേട്ടോ. അടുത്ത നോക്കിക്കേ, ഏതാ? അപ്പം സിക്സ് കഴിഞ്ഞു. ഇനി അടുത്തത് four centimetre. Four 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 ഇവിടെ അല്ലേ വരണ്ടേ? ഫോറ് ഇങ്ങോട്ട് കണ്ടോ? അത് രണ്ടും കൂടെ വന്നത് എവിടാന്ന് വെച്ചാൽ വരയ്ക്കുക. ഇങ്ങോട്ട് നമ്മൾ എത്ര എടുത്തത്? സിക്സ് ആണ്. ഇച്ചിരി ലാഗായിപ്പോയി. സിക്സ് ആണ്. ഇവിടെ ഇങ്ങോട്ട് വന്ന എത്ര നിങ്ങളെ? ഫോർ ആണ്. കറക്റ്റായിട്ട് എഴുതണേ, ഫോർ ആണ് ഏതാണ്ട് ഫോറ്. ഇനി നേരെ എന്താ അവർ പറയുന്നത് തിരിച്ചതാണ്. ഇവിടെ ഇവിടെ കുത്തിയിട്ട് നാല് സെൻറ്റിമീറ്റർ, ഇത് നമ്മുടെ സ്കെയില് നാലിലായിരിക്കുന്നത്. നാല് സെൻറ്റിമീറ്റർ ഇവിടെ കുത്തി, നാലാണ്. എന്നിട്ട് ഇവിടെ കുത്തിയിട്ട് ഇവിടെ കുത്തി ഇവിടെ കുത്തി എന്ന് വെച്ചാൽ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ? ഏതാണ്ട് ഇത് മൂന്ന് സെൻറ്റിമീറ്റർ ബേസ് എടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആറ് സെൻറ്റിമീറ്റർ എടുക്കുക. ഇവിടുന്ന് താപ്പോട്ട് നാല് സെൻറ്റിമീറ്റർ എടുക്കുക. അതിന് സംശയമില്ലല്ലോ. ഇനി നിങ്ങൾ ഇവിടെ വെച്ചിട്ട് നാല് സെൻറ്റിമീറ്റർ എടുക്കാനാണ് പറഞ്ഞത്. ഞാനിവിടെ ഓൾറെഡി എടുത്തോണ്ടാണ് കോമ്പസ് അനക്കാഞ്ഞത്. നാല് സെൻറ്റിമീറ്റർ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുക. പിന്നോ ഇവിടെ കുത്തിയിട്ട് ആറ് സെൻറ്റിമീറ്റർ എടുക്കുക. എത്ര? ആറ് സെൻറ്റിമീറ്റർ ഇവിടുന്നാണേ ആറ് സെൻറ്റിമീറ്റർ അങ്ങോട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിനെ ജോയിൻ ചെയ്യുക. ആറാണ്, അല്ല നാല് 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 സെൻറ്റിമീറ്റർ ഇങ്ങോട്ട്, ആറ് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട്. ഇപ്പം പിടി കിട്ടിയോ? ഇതെന്തുവാ ഇല്ലയോ? ഇതെല്ലാം അങ്ങ് മായ്ച്ച് കളയണേ. ഇതൊക്കെ മായ്ച്ച് കളയുമ്പം നിങ്ങൾക്ക് എന്താണ് ദാണ്ടെ ഈ പിക്ചറും കിട്ടും, ഈ പിക്ചർ കിട്ടും കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് അത് ഇതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴത്തെ ഇപ്പം മുമ്പ് നമ്മൾ വരച്ചില്ലേ, ആദ്യമേ നാല് സെൻറ്റിമീറ്റർ എടുക്കുക, പിന്നെ സ്കെയിലും പെൻസിലും സോറി കോമ്പസും പെൻസിലും ഉപയോഗിച്ചിട്ട് ആർക്ക് മൂന്ന് ഇവിടെ ആർക്ക് വരയ്ക്കുക, ഇവിടെ ആറ് സെൻറ്റിമീറ്റർ എടുത്തും ആർക്ക് വരയ്ക്കുക. അപ്പം നമുക്ക് ഈ പടം കിട്ടും. ഇതേ എന്താ ആറ് സെൻറ്റിമീറ്റർ താഴെ വരച്ചും ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ വരച്ച് വരയ്ക്കാമെന്ന് മുമ്പ് ഞാൻ പറഞ്ഞതാണ്. ഇനി അത് നമുക്ക് അതിനു വേണ്ടി അത്രയും സമയം വേസ്റ്റ് ആക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ അടി ഇതും വരയ്ക്കാവുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഇത്രയും മതി. നാളെ നമുക്ക് ബാക്കി ക്ലാസ് എടുക്കാം. Okay, thank you. Subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ കുഞ്ഞുങ്ങളെ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഇട്ടേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറഞ്ഞോ കേട്ടോ. കമൻറ്റ് കമൻറ്റ് കണ്ടിട്ട് വേണം അടുത്ത ക്ലാസ്സിന്. Okay, thank you.